ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര Palestine രാജ്യത്തിന് വേണ്ടി ഒരു വോട്ടെടുപ്പ് നടന്നപ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്ത പത്ത് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു argentina. എന്തുകൊണ്ട് argentina Israel ഇനെ അനുകൂലിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജൂത പലായന സമയത്ത് ജൂതന്മാർ ഏറ്റവും അധികം കുടിയേറിയ രാജ്യങ്ങളിൽ ഒന്നാണ് argentina എന്നുള്ളത്. മാത്രമല്ല, രണ്ടാം ലോക മഹായുദ്ധാനന്തരം നാസി പട്ടാള കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിനുശേഷം Israel ഇന്റെ മൊസാദ് ഇത്തരം നാസി കുറ്റവാളികളെ കണ്ടെത്തുന്ന സമയത്തുമെല്ലാം തന്നെ ആ അന്വേഷണത്തോട് സഹകരിക്കുന്ന മനോഭാവവുമായിരുന്നു അർജന്റീനക്കുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് തുടർച്ചയായി വന്ന സർക്കാരുകൾ മാറി മാറി നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും അധികം ജൂത സമൂഹം ജീവിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് argentina എന്നതാണ് Israel ഇനെ അനുകൂലിക്കാനുള്ള ഒരു കാരണം. എന്നാൽ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നിലവിലെ അർജന്റീനൻ പ്രസിഡന്റിന്റെ നിലപാടാണ്. ജാവിയർ മിലെ എന്ന നിലവിലെ പ്രസിഡന്റ് അധികാരമേറ്റയുടൻ ആദ്യം സന്ദർശിച്ചത് Israel ആയിരുന്നു. മാത്രമല്ല, തങ്ങളുടെ എംബസി ജെറുസലേമിൽ നിന്നും ടെൽ അവീവിലേക്ക് മാറ്റുകയുമുണ്ടായി. അതുകൂടാതെ തനിക്ക് ജൂതമതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പരസ്യമായി വ്യക്തമാക്കിയ വ്യക്തി കൂടിയാണ് ജാവിയർ മിലെ. ഇതാകാം ഇത്തരത്തിൽ Israel അനുകൂല നിലപാടിന് കാരണം.